Aroor Puthanangadi ക്ഷേത്രത്തിൽ മോഷണം. തിരുവാഭരണമാണ് മോഷ്ടിച്ചത്. 10 പവനാണ് മോഷണം പോയെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ തൊഴുതു വണങ്ങിയ ശേഷമായിരുന്നു മോഷണം. ശരണ്യ സ്നേഹജനാണ് ചേരുന്നത്. ശരണ്യ, ഇത് എപ്പോഴാണ് ഇത് തിരിച്ചറിഞ്ഞത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കിരൺ, aroor Puthanangadi ശ്രീകുമാരവിലാസം ക്ഷേത്രത്തിലാണ് ഇന്ന് രാവിലെ മോഷണം നടന്നിട്ടുള്ളത്. ഭഗവാന്റെ തിരുവാഭരണവും സ്വർണ്ണക്കൂടും മോഷ്ടിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. പുലർച്ചെ 1 മണിയോടുകൂടിയാണ് മോഷണം നടന്നതെന്നാണ് കണക്ക് കൂട്ടുന്നത്. കാരണം CCTV ദൃശ്യങ്ങളിൽ കള്ളനെന്ന് സംശയിക്കുന്ന ആളുടെ വിഷ്വൽസ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 3 മണിയോടുകൂടി ക്ഷേത്രത്തിലെ ജീവനക്കാർ എത്തി വാതിൽ തുറന്നപ്പോഴാണ് മോഷണം നടന്നതായി അറിഞ്ഞത്. അമ്പലത്തിന്റെ വാതിൽ കുത്തി തുറന്ന നിലയിലായിരുന്നു. ഒപ്പം തന്നെ ഫോറൻസിക് വിഭാഗവും അരൂർ പോലീസും ഡോഗ് സ്ക്വാഡും ഒക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. ഇതിപ്പോ CCTVയിൽ നിന്ന് കിട്ടിയ ദൃശ്യങ്ങളിൽ ഒരു കാവി മുണ്ടെടുത്ത ഒരാൾ പുറത്തുകൂടി നടന്നു പോകുന്നതും ഒപ്പം തന്നെ ഇയാൾ തന്നെ അമ്പലത്തിനകത്തും ക്ഷേത്ര നടയ്ക്കുള്ളിലും പ്രവേശിക്കുന്നതായി കാണുന്ന ദൃശ്യങ്ങളുണ്ട്. മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ കള്ളനെന്ന് സംശയിക്കുന്ന ആൾ അവിടെ ഭഗവാനെ തൊഴുത ശേഷമാണ് ഈ വാതിൽ തുറന്ന് അകത്ത് കയറി മോഷ്ടിച്ചു എന്നുള്ള ദൃശ്യങ്ങളും ഒക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും aroor പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. 10 പവൻ മോഷണം പോയതായാണ് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്.
ശരി, ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്.